Chembaneer പൂവിൻ്റെ വരാനിരിക്കുന്ന ഒരു എപ്പിസോഡിനെ കുറിച്ചാണ് പറയുന്നത്. സച്ചി രേവതിയും കൂടെ ചേർന്നിട്ട് ബീരാൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്, നിങ്ങളെന്താ ഇളയച്ചനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ലൂസ് മാതിരി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഞങ്ങളല്ല ലൂസ് പോലെ സംസാരിക്കുന്നത്, ഇത്രയും കാലേ നിന്നെ ലൂസാക്കി വെച്ചിരിക്കുന്നത് പൗഡർ എടുത്തിയാണെന്ന് പറയാണ് കേട്ടോ. എന്താ പൗഡർ എടുത്തി കറക്റ്റ് അല്ലേന്ന് ചോദിക്കുമ്പോഴേക്കും നമ്മുടെ ശ്രുതിക്ക് നല്ല ദേഷ്യം വരികയാണ്. ആ അതെ, സച്ചി കുറച്ച് ഓവറാവുന്നുണ്ട്. ആ പിന്നെ മനഃപൂർവ്വം എൻ്റെ അങ്കിളിനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് ഇൻസൾട്ട് ചെയ്തതാണ്. അങ്കിൾ വരൂ നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി നമ്മൾ തടഞ്ഞു നിർത്തുകയാണ്. എന്നിട്ട് ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി ഇതിൽ കൂടുതൽ നിനക്കൊന്നും മറയ്ക്കാനായിട്ട് പറ്റില്ല, എല്ലാത്തിനും ഒരു തീരുമാനമായിട്ടുണ്ട്. ഇതിൽ കൂടുതൽ ഇനി ഒരു കള്ളം പറയുന്നത് നിനക്ക് തന്നെയായിരിക്കും പ്രശ്നമാവുന്നത്. അപ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്, എന്താ ഇവിടെ നടക്കുന്നത്? അപ്പോഴേക്കും സച്ചി ഓടി ചെല്ലുകയാണ് ചന്ദ്രക്കരിയിലേക്ക്. അമ്മേ ഇപ്പോഴാവല്ലേ ടെൻഷനാവല്ലേ, മുഴുവൻ കേട്ടിട്ട് ടെൻഷനാവും. അച്ഛാ ഇവരുടെ പേരെന്താണെന്നുള്ളത് മനസ്സിലായോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താടാ പേരെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി ഏളേച്ചനായിട്ട് വന്നപ്പോൾ ആ പേരുണ്ടല്ലോ അത് പറയുന്നുണ്ട്. ഏയ് അതൊന്നും അല്ല ഈ പേര്, ഇവൻ ഇറച്ചി വെട്ടുകാരനാണ്, അവരുടെ നാട്ടിലെ ഭയങ്കര ഫേമസ് ആണ്, പേര് ബീരാൻ എന്നാണെന്ന് പറയുകയാണെ. സച്ചി ഇതൊക്കെ എന്ന് പറയുമ്പോൾ അച്ഛൻ പറയുന്നത് സത്യമാണോ? അതെ, പൽ ബീരാനെ വായ തുറന്ന് സത്യം പറയുമെന്ന് പറയണം. അപ്പോഴേക്ക് രേവതി പറഞ്ഞു ബീരാനോട്, ഇത്രയും കാലം നിങ്ങൾ ഒരു കുടുംബത്തെയാണ് കബളിപ്പിച്ചത്, ഇനിയെങ്കിലും നിങ്ങളൊന്ന് സത്യം പറയും. ഇതെല്ലാം കേൾക്കുമ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിലും ബീരാൻ്റെ മുഖത്ത് നോക്കിയിട്ട് വേണ്ടാന്നുള്ള രീതിയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ബീരാൻ ശ്രുതിയുടെ ഒപ്പം തിരിഞ്ഞിട്ട് രവിയുടെ അടുത്തേക്ക് ചെന്നിട്ട് എല്ലാവരും എന്നോട് ക്ഷമിക്കണം, ഞാൻ ശ്രുതിയുടെ ഇളയച്ചനല്ല. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഞെട്ടിപ്പോവുകയാണേ. അതെ, സച്ചി പറഞ്ഞതെല്ലാം ശരി തന്നെയാണ്, എൻ്റെ പേര് ബീരാൻ എന്നാണ്, ഞാൻ ഇറച്ചി വെട്ടുകാരനാണ്, ഞാൻ മലേഷ്യയിലേക്കൊന്നും പോയിട്ടുമില്ല, ശ്രുതി എൻ്റെ ചേട്ടൻ്റെ മകളുമല്ല. അപ്പോഴേക്ക് ശ്രുതിയും വന്നിട്ട്, അപ്പം നിങ്ങൾ ശ്രുതിയുടെ ഇളയച്ചനല്ലേ? അപ്പോൾ അല്ലാന്ന് പറയുന്നുണ്ട്, എൻ്റെ പേരിൽ ബീരാൻ എന്നാണ്, ഞാൻ ഇറച്ചി വെട്ടുകാരനാണ് പറഞ്ഞില്ലേ, ഞങ്ങളുടെ നാട്ടിൽ ചെറിയ ചെറിയ ഡ്രാമകളിലൊക്കെ ഞാൻ നന്നായിട്ട് അഭിനയിക്കുമായിരുന്നു. ശ്രുതിയുടെ ഫ്രണ്ട് മീര എനിക്ക് നന്നായിട്ട് അറിയാം. ഒരു ദിവസം മീര വന്നിട്ട് ശ്രുതിയും കൂട്ടിക്കൊണ്ട് വന്നിട്ട് പറഞ്ഞു, എൻ്റെ കടയിൽ നിന്ന് അഭിനയി കടയിൽ വന്നിട്ട് പറഞ്ഞ് അഭിനയിക്കാൻ ഒരു ചാൻസ് തരാം, അതിനു മുമ്പ് നിങ്ങളൊരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വീരാനെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്ന് പറയുകയാണേ. ഇതെല്ലാം കേൾക്കുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി ആണെങ്കിലോ നിന്ന സ്ഥലത്ത് നിന്ന് അവിടെ അങ്ങ് ഇരുന്ന് പോവാണ് കേട്ടോ. തുടർന്ന് രവി ചോദിക്കുന്നുണ്ട്, എന്താ ഇതൊക്കെ, നിങ്ങൾ എന്തൊക്കെയായി കാണിക്കുന്നത്? അപ്പം നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ കളവായിരുന്നോ? അപ്പോൾ നിങ്ങൾ എന്തിനാ ഞങ്ങളോട് കളവ് പറഞ്ഞത്? നിങ്ങൾ പറഞ്ഞത് സത്യമല്ലേ? ഇതേക്കും ബീരാനൊന്നും മിണ്ടുന്നില്ല കേട്ടോ. പക്ഷെ സച്ചി പറയുന്നുണ്ട്, അതല്ലേ അച്ഛാ ഇപ്പോൾ ഫ്ലാഷ് ബാക്ക് ഓപ്പൺ ആക്കിയത്, ഇവരെ നടിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന ഒരു ഇളയച്ചനായിരുന്നു, ഒറിജിനലായിട്ട് ഇയാൾ ഇറച്ചി വെട്ടുകാരനാണ്. തുടർന്ന് രവി ചോദിക്കുന്നുണ്ട്, ശ്രുതിയുടെ അച്ഛൻ ജയിലിലേക്ക് പോയതും മരിച്ചു പോയതുമൊക്കെ നിങ്ങൾ പറഞ്ഞതൊക്കെ സത്യമല്ലേന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ ശ്രുതി പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞതാണെന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന സമയത്ത് ശ്രുതി ചോദിക്കുന്നുണ്ട്, അപ്പോൾ ശ്രുതി മലേഷ്യയിൽ നിന്ന് വന്നതല്ലേ, അവളുടെ അച്ഛൻ പണക്കാരനല്ലേ, അതിനെക്കുറിച്ചൊന്നും എനിക്ക് അറിയില്ലെന്ന് ബീരൻ മറുപടി കൊടുക്കുന്നുണ്ട്. ഞാൻ ശ്രുതിയുടെ ഇളയച്ചനല്ല, അവളുടെ അച്ഛനെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും എനിക്ക് അറിയില്ല. ഇതെല്ലാം കേട്ട് രവി ചോദിക്കുന്നുണ്ട്, നിങ്ങളെല്ലാം ചെയ്യുന്നത് നിങ്ങൾക്ക് തന്നെ ശരിയായിട്ട് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ വയസ്സിന് ചെയ്യേണ്ട കാര്യങ്ങളാണോ നിങ്ങൾ ഈ ചെയ്യുന്നത്? എന്തോരം കള്ളങ്ങളാണ്. അപ്പോൾ നിങ്ങൾ എന്തെല്ലാം ചീത്ത വിളിച്ചാലും അതെല്ലാം ഞാൻ കേൾക്കാൻ ആഗ്ര അർഹനാണ്. ഞാൻ ചെയ്തത് ഒരു ന്യായമായ കാര്യമല്ല. ആദ്യമൊക്കെ എനിക്ക് കളിയായിട്ടാണ് തോന്നിയത്. പിന്നെ പിന്നെ പോകെ പോകെ ഇത് എന്താണെന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കി തുടങ്ങിയത്. ഞാൻ അധ്വാനിച്ച് ജീവിക്കുന്ന ഒരാളാണ്. ഞാൻ ആരെയും പറ്റിക്കുന്നവനൊന്നുമല്ല. ഞാൻ ഈ കള്ളം പറഞ്ഞതൊക്കെ ശ്രുതിക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ പണം മേടിച്ചതൊന്നും ഇവൾക്ക് വേണ്ടിയിട്ടുമല്ല. ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, പിന്നെ അത് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയുകയാണേ. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ ചന്ദ്രമതി ഇത് കേട്ടിട്ട് അങ്ങ് ഷോക്കായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കുടുംബത്തിൽ പിന്നെ എല്ലാവരും നല്ലതാണെന്നുള്ള കാര്യം എനിക്കറിയാം. നിങ്ങളെയൊക്കെ കബളിപ്പിക്കുന്നുള്ള ഒരു കുറ്റബോധം എനിക്കുണ്ടായിരുന്നു. ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. പിന്നെ ഞാൻ അഭിനയിക്കാനുള്ള അവസരം കിട്ടുമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതൊക്കെ സമ്മതിച്ചത്. പക്ഷേ പോകെ പോകെ അവസാനം ശ്രുതിക്ക് വേണ്ടി നടിക്കുന്നത് പോലെ ഈ പെൺകുട്ടിയുടെ എതിർകാലത്തെക്കുറിച്ച് ഓർക്കുന്ന സമയത്ത് എന്താവുമെന്നറിയാത്തത് കൊണ്ടാണ് എന്നോട് ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ പറഞ്ഞത്. അത് കേട്ടപ്പോൾ ഞാനും അങ്ങ് അഭിനയിച്ചതാണ്. എല്ലാവരും എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ക്ഷമ പറയാണ് ബീരൻ. തുടർന്ന് ശ്രുതി പറയുന്നുണ്ട്, അച്ഛാ ഇയാളെ ചുമ്മാ വിടാൻ വേണ്ടി പാടില്ല, ഇയാളെ നമുക്ക് പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കണം എന്ന് പറയുമ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, എടാ ഇയാൾ ചെറിയൊരു ആളാണ്, നിന്റെ ഭാര്യയുണ്ടല്ലോ അവളെയാണ് ആദ്യം പോലീസ് പിടിക്കുക. എന്നിട്ട് തുടർന്ന് ശ്രുതിയോട് പറയുന്നുണ്ട്, മോനെ എന്നോട് ക്ഷമിക്കണം, ഞാൻ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. തുടർന്ന് ശ്രുതിക്കരികിലേക്ക് ചെന്നിട്ട് ബീരൻ പറയണം, ശ്രുതി ഞാൻ എപ്പോഴും പറയാറില്ലേ, ഒരു കള്ളം എപ്പോഴും മറച്ചു വയ്ക്കാൻ വേണ്ടി പറ്റില്ല, ഒരു ദിവസം അതെന്തായാലും പുറത്തു വരുമെന്ന് പറയണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കഷ്ടപ്പാട് കുറച്ച് നേരത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ആ ഒരു കള്ളം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ അതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നാൾ അതിൻ്റെ പുറകെ പോകണം. ആ പോരാട്ടം നിന്ന് പോയി. ഇതിൽ കൂടുതൽ നിൻ്റെ ജീവിതത്തിൽ നീ തന്നെ രക്ഷിക്കണം, സത്യസന്ധയായിട്ട് നിൽക്കുക, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ബീരൻ അങ്ങ് പോവാണ്. ഇതെല്ലാം കേട്ടിട്ട് ശ്രുതി ഇങ്ങനെ മരവിച്ചതുപോലെ നിൽക്കുകയാണ്. ശ്രുതിയായിട്ട് കണ്ണീരൊക്കെ ഒലിപ്പിച്ച് നിൽക്കുകയാണ്. ചന്ദ്രമതി ആണെങ്കിൽ ആ ഇരിപ്പൊന്ന് കാണണം, ഒന്നും മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബീരൻ പോയി കഴിഞ്ഞതിന് ശേഷം സച്ചി പറയാണ്, അച്ഛാ ഞാൻ പറഞ്ഞതാണ് ആ ഇളയച്ചനെ കുറിച്ച് എനിക്ക് എന്തോ സംശയമുണ്ടെന്നുള്ളത്, ഇപ്പോൾ അത് ശരിയായില്ലേ? അപ്പോൾ ഇതിന് മുമ്പ് മുമ്പ് ഞാൻ ഇതുപോലെ തന്നെ കണ്ടിട്ടുണ്ട് അയാളെ. ഞാൻ തെറ്റായിട്ട് കണ്ടു എന്നാണ് പറയുന്നത്. ശ്രുതി എന്തിനാ ഇത്രയും കള്ളം പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. നമുക്കെല്ലാം അറിയാമെന്ന് വിചാരിച്ചിട്ട് അവൾ നമ്മളെ തന്നെ കബളിപ്പിച്ചില്ലേ? എടാ ഓട്ടക്കാരാ, നീ വലിയ പഠിപ്പുകാരനാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കാടൊക്കെ ആയിട്ട് നടക്കുന്നുണ്ടല്ലോ ഡിഗ്രിയുടെ എണ്ണം വെച്ചിട്ട്. അത് മാറ്റിയിട്ടേ ഇനി നീ പൗഡർ എടുത്തിട്ട് പേര് വെച്ചോ അവിടെ. ഇവിടെ ഇരിക്കുന്ന എല്ലാവരുടെയും പിന്നെ ഈ ഇത് പൂ വെച്ച് വിട്ടു. ഈ പെണ്ണാണ് ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളുടെയും കാരണക്കാരി. അപ്പോഴേക്കും ഞെട്ടി അങ്ങ് ശ്രുതി അവിടെ നിൽക്കുന്നുണ്ട്. എല്ലാ ശ്രുതി എന്താ ശ്രുതി ഇതെല്ലാം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്തോരം കള്ളത്തരാ നീ ഇവിടെ പറഞ്ഞത്, എന്തോരം അഭിനയങ്ങളാണ് നീ ഇവിടെ പറഞ്ഞത്, നീ നല്ല പെൺകുട്ടിയാണെന്ന് ഞാൻ കരുതിയത്, പക്ഷെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നീ ചെയ്തില്ലേ, അവർ പറഞ്ഞതൊക്കെ സത്യമാണോ എന്ന് പറയുന്നു പറഞ്ഞിട്ട് രവി അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, പിന്നെ കണ്ടില്ലേ വായ തുറക്കാതെ നിൽക്കുന്നത്, സാക്ഷി ഇപ്പം എന്താ പറയുക, സാക്ഷി കൊടുക്കാനോ ഒന്നും പറ്റില്ല, നിനക്ക് മനസാക്ഷി എന്ന് പറയുന്നൊരു സാധനമുണ്ടോ? ഇത്രയും ആൾക്കാരെ കുടുംബത്തിലുള്ളവരെ കബളിപ്പിച്ചില്ലേ നീ? ഇത്രയും കാലം നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ വിശ്വസിച്ചു, നിങ്ങളെല്ലാവരെയും നീ പൊട്ടന്മാരാക്കിയില്ലേ? ഇല്ല അങ്കിൾ അങ്ങനെയല്ല എന്ന് പറയണേ. അല്ല അങ്ങനെ തന്നെയാണ്, നീനൊന്നും പറയണ്ടെന്ന് പറയണേ, എന്ത് പറഞ്ഞാലും ഞങ്ങളിനി വിശ്വസിക്കില്ല എന്ന് പറയണേ. അപ്പോൾ നീ ഭയങ്കര ബുദ്ധിശാലി, ഞങ്ങളെല്ലാവരും പൊട്ടന്മാരും അല്ലേ, ആ രീതിയിലാക്കി നിങ്ങൾ. ഇങ്ങനെയൊന്നും ഒരു പെണ്ണ് കള്ളം പറയുമോ എന്നും പറഞ്ഞിട്ട് എല്ലാവരും കൂടി ശ്രുതിയെ പറയുകയാണെ. ഓരോ ആളെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഇത് ഇതുപോലെ ഫ്രോഡ് വേല ചെയ്യാൻ നിനക്ക് പല്ലേ പറ്റുള്ളൂ, വേറെ ആരെങ്കിലും ഇതുപോലെ ചെയ്യും, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന തെറ്റല്ലേ എന്നും പറഞ്ഞിട്ട് ശ്രുതിയെ കബളിപ്പിച്ച് പണം കൊടുക്കുന്നത് നിൻ്റെ അച്ഛൻ്റെ പണമാണെന്ന് പറഞ്ഞിട്ട് നീ നീ കട ആരംഭിച്ചു. അതാണ് നീ ചെയ്തതിൽ ഏറ്റവും വലിയ തെറ്റെന്ന് പറയണേ. ഇതെല്ലാം കാണുന്ന സമയത്ത് അതൊന്നും ഒന്നുമല്ല എന്നാണ് തോന്നുന്നത്. അപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ ഈ കുടുംബത്തിലെ മരുമകളാണെന്നും ആ കൂടെ നിൽക്കണമെന്നുള്ളത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ലേ ഞാൻ. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്കിൾ എന്ന് പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുകയാണേ. അപ്പോഴെങ്കിലും നീ ഞങ്ങളോട് സത്യം പറയായിരുന്നില്ലേ? ഇത്രയും കാല് നീ കള്ളം പറഞ്ഞിട്ടല്ലേ നിന്നിരുന്നത്? സച്ചി രേവതി ഇത് കണ്ടുപിടിച്ച് പറഞ്ഞിട്ടില്ലെന്നില്ല ഈ ആയുസ് മുഴുവൻ ഞങ്ങൾ പൊട്ടന്മാരായിട്ട് തന്നെ നിൽക്കുമായിരുന്നു. കൺഫേം ആയിട്ടും അച്ഛാ അത് തന്നെയായിരിക്കും നടക്കാന്ന് പറയണേ. ഇവള് പറഞ്ഞ കള്ളം കള്ളം ഒന്നും ദൈവത്തിന് പോലും പൊറുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇവ ഇയാളെ നമ്മുടെ കൂടെ തന്നെ നിർത്താമെന്ന് വിചാരിച്ചത്. തുടർന്ന് രവി വന്നിട്ട് ചോദിക്കുകയാണ്, നീ ഞങ്ങളോട് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ ചെയ്യാൻ വേണ്ടി ഞങ്ങളെന്ത് പാപം ചെയ്തത്? നിനക്ക് ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഈ വീട്ടിലെ മകളെ പോലെ തന്നെയല്ലേ ഞങ്ങൾക്ക് നോക്കിയിട്ടുള്ളത്. അതുപോലെ നിങ്ങൾ മൂന്ന് മരുമക്കളുമുണ്ട്, എന്തെങ്കിലും നിങ്ങൾ മരുമക്കളെ പോലെ കണ്ടിട്ടുണ്ടോ? നിങ്ങളെയും എൻ്റെ മകളെ പോലെ തന്നെയല്ലേ കണ്ടിട്ടുണ്ടത്. നിനക്ക് എപ്പോഴും ചന്ദ്ര സപ്പോർട്ടായിട്ട് നിന്നിട്ടുണ്ട്. ഇതെല്ലാം വെച്ച് നീ ഞങ്ങളെ തന്നെ പറ്റിക്കായിരുന്നല്ലോ. ഇങ്ങനെ എല്ലാ കാര്യവും കള്ളം പറയാൻ വേണ്ടിയിട്ട് എന്താ ഉള്ളത്? നീ ആരാന്നുള്ള കാര്യം നിനക്ക് അറിയാം, ഞങ്ങൾക്ക് അറിയില്ല. തുടർന്ന് ശ്രുതിക്കരിയിലേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല ശ്രുതി, നിനക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയുമായിരുന്നോ? രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണോ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ മുന്നേ നിനക്കറിയോ, അതോ നിന്നെയും കൂടെ ചേർത്തിട്ടാണോ ഇങ്ങനെ ചെയ്തിട്ടുള്ളതെന്നൊക്കെ പറയണേ.
എനിക്കെങ്ങനെയാണ് ഇവള് പറയുന്നതൊക്കെ അറിയുന്നത്? ഇവിടെ എന്താ നടക്കുന്നത് പോലും എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല അച്ഛാ. ഞാൻ ആരുടെ കൂടെ ജീവിക്കുന്നു എന്നൊന്നും എനിക്കറിയില്ല. തുടർന്ന് രേവതി പറയുന്നുണ്ട്, ശ്രുതി, അങ്ങന്ന് പടം വന്ന സമയത്ത് വീട്ടിൽ വരാതിരുന്നതിന് നിങ്ങൾക്കൊരു ന്യായം ഉണ്ടായിരുന്നു. കാരണം നിങ്ങളുടെ ഭർത്താവിന് വേണ്ടി ചെയ്തു എന്ന് പറഞ്ഞു. എന്നാൽ ഇതിലെന്ത് ന്യായമുള്ള ശ്രുതി? എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കള്ളം പറയുന്നത്? രേവതി പറഞ്ഞത് ഒരു കള്ളം മാത്രമാണ്. മെയിനായിട്ടുള്ള കള്ളം എന്താന്നുള്ളത് അറിയോ? മലേഷ്യ പണക്കാരി എന്നൊക്കെ പറഞ്ഞില്ലേ, അതെല്ലാം കള്ളമാണ്. അത് കഴിഞ്ഞിട്ട് അച്ഛൻ, മാമൻ, സ്വത്ത്, ജയില്, ഇതെല്ലാം ബാക്കി കള്ളങ്ങളാണ്. തുടർന്ന് രവി വീണ്ടും ശ്രുതിക്കരികിലേക്ക് ചെന്നാൽ നീ അയാളെ ഇളയച്ചനാണെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് അമ്മയുടെ അടുത്ത് കൊണ്ടുപോയിട്ട് നാട്ടിലുള്ള എല്ലാവരെയും കാണിച്ചു. അങ്ങനെ കണ്ടു സ്വന്തം വീട്ടുകാരെ പോലെ കാണുകയും ചെയ്തു. ഇങ്ങനെ കണ്ടവൻ്റെ മുഖത്ത് നീ ചായ നീ എന്താ പറയുക, ചെളിവാരി എറിഞ്ഞ പോലെ ആയില്ലേ എന്ന് പറയണേ. ഇല്ല അങ്കിളെ, എന്നാലും ഇപ്പോഴെങ്കിലും സത്യം പറയും, എന്തിനാണ് ഈ കള്ളങ്ങളൊക്കെ പറഞ്ഞത്? ഞാൻ ആരെയും കബളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഞാനിതൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി അങ്ങോട്ട് ഇറങ്ങണേ, നിർത്തടി, നീ നീ എവിടെ നിന്ന് വന്നതാടി എന്നും പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ദേഷ്യപ്പെടും. നീ ഒരു മനുഷ്യ സ്ത്രീയാണോ? ഇത്രയും കാലം നല്ല വേഷത്തിൽ നടന്നു, നിന്റെ നിനക്ക് വായ തുറന്ന കള്ളം മാത്രമേ വരുള്ളൂ, എല്ലാവരുടെ മുന്നിൽ ഞാൻ നാണം കെട്ടുന്നൊക്കെ പറഞ്ഞിട്ട് പറയണേ. ആൻറ്റി ആൻറ്റി എന്ന് പറഞ്ഞിട്ട് എൻ്റെ നെറ്റി തന്നെ നീ എന്നിട്ട് ഇങ്ങനെ വാരി തേച്ചില്ലേ എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കാണ്. ചന്ദ്രടുത്ത് വന്ന് രവി പറയുന്നുണ്ട്, നീ ദേഷ്യപ്പെടല്ലേ എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ദേഷ്യപ്പെടാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്? പിന്നെ മനുഷ്യൻ്റെ അടുത്ത് ഒന്ന് മനുഷ്യന്മാർ ഒന്നോ രണ്ടോ കള്ളം പറയും. ഇവള് മൊത്തം ജീവിതം കള്ളം പറയുകയാണ്. കള്ളം കൊണ്ട് കെട്ടിപ്പടുത്തിയ ഒരു ശരീരമാണ് ഇവള്. നിന്നെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന മരുമകളാണ്, എന്നിട്ട് എനിക്ക് പറ്റിയൊരു അബദ്ധം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കുറ്റപ്പെടും. നിന്നെ പോലെ ഒരു നല്ല പെണ്ണിനെ ആർക്കും കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ എല്ലാവരോടും വലുതായിട്ട് പറഞ്ഞിട്ട് എന്നാൽ എന്ന് നീ എന്നെ ചെരുപ്പ് കൊണ്ട് അടിച്ച പോലെ ആയില്ലേ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുമ്പോൾ ഏതൊരു ഇറച്ചിവേട്ടക്കാരൻ നിൻ്റെ ഇളയച്ചനാണെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്ന് അവനാണെങ്കിലോ വലിയ ആളാണെന്ന് പറഞ്ഞിട്ട് അവന് ഞാൻ അടിമപ്പണി വരെ ചെയ്തു. അതിനെക്കുറിച്ച് ഓർക്കുമ്പോഴേ എനിക്ക് അറപ്പ് തോന്നുന്നുണ്ട്. നീ കാരണം എന്തൊക്കെ അപമാനങ്ങളാണ് എനിക്കുണ്ടായത്, എന്തോരം കള്ളങ്ങളും ആട്ടങ്ങളും അടി ഉണ്ടായത്. ഇങ്ങനെയൊരു ജീ കാര്യം ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നേരെ ശ്രുതിക്കരികിലേക്കാണ് ചെല്ലുന്നത്. നിനക്കിതിനെക്കുറിച്ചൊക്കെ അറിയാമായിരുന്നു ചോദിക്കുമ്പോൾ ശ്രുതി പറയും, എനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല അമ്മയെന്ന് പറയാണ്. അത്രയ്ക്ക് എക്സ്പീരിയൻസ് ഒന്നും നിനക്ക്, നിന്നെ ഒന്നും വിശ്വസിച്ച് ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല. ഉറങ്ങുമ്പോൾ വേണമെങ്കിൽ നീ തലയിൽ കല്ലെടുത്തിടുകയും ചെയ്യും. അങ്ങനൊന്നും ഇല്ല ആൻറ്റി എന്ന് പറഞ്ഞിട്ട് വീണ്ടും ശ്രുതി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും അടുത്ത് കിട്ടുന്നതോ അടിയാണ്. നിനക്ക് ഇത്രയും ധൈര്യോടി, നിന്നെ തൊട്ടാൽ തന്നെ പാവമാണ്. നീ എന്താ ചെയ്തിരിക്കുന്നതെന്ന് നിനക്കറിയോ? നീ ഇത്ര വലിയ ദ്രോഹമാണ് ചെയ്തിരിക്കുന്നതെന്നുള്ളത് നിനക്കറിയില്ല. നിന്നെ വിശ്വസിച്ച് എന്നെ തന്നെ പറയണം. നീ എൻ്റെ മരുമകളാണെന്നുള്ള കാര്യം ഭയങ്കര പെരുമയോടുകൂടിയാണ് ഞാൻ നാട് മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്കത് കിട്ടണം. രവിയേട്ടനോട് ഞാൻ എപ്പോഴും പെരുമയോട് സംസാരിച്ച് നിന്നെ തലമേൽ തൂക്കി വെച്ചത് ഞാനാണ്. അപ്പോഴേക്ക് സച്ചി വെച്ച് വന്നിട്ട് പറയുന്നുണ്ട്, അതാണ് നിങ്ങൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. കുറേ ആൾക്കാരെ തലയിൽ കയറ്റി ആളും, കുറേ പേരെ താഴത്തിട്ട് കളയും. അപ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, സച്ചേട്ടനൊന്നും മിണ്ടാതിരിക്കുക, കേട്ടല്ലോടി അവൻ എന്നെ ചോദ്യം ചെയ്യുന്നത് നീ കേട്ടില്ലേ? അവൻ്റെ അവനോട് എനിക്ക് തിരിച്ച് മറുപടി പറയാനൊന്നും പറ്റില്ല, അവൻ ശരിയായിട്ട് തന്നെയാണ് പറയുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അവൻ ചോദിച്ചു തുടങ്ങും, നാട്ടുകാർ ചോദിച്ചു തുടങ്ങും, അങ്ങനെ എല്ലാവരും ചോദിച്ചു തുടങ്ങും. കാരണം ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന മരുമകളാണല്ലോ നീ, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്യുള്ളൂ. അതിന് അതിന് മുമ്പുള്ള സാധനങ്ങളൊക്കെ ചന്ദ്ര എടുത്ത് എറിയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പിടിച്ചു വയ്ക്കാനായിട്ട് പോകുമ്പോൾ പിടിച്ചങ്ങ് തള്ളുകയാണ് കേട്ടോ. ഇങ്ങനെ നൈസായിട്ട് പറഞ്ഞു പറഞ്ഞിട്ടാണ് നീ എന്നെ കബളിപ്പിച്ചത്. അവൻ എന്ത് തെറ്റാ ചെയ്തത്? അവനെ നീ എന്തോരം കബളിപ്പിച്ചു. നീ ഒരു മനുഷ്യജന്മമാണോ? അല്ലെങ്കിൽ തന്നെ നിന്നെ പറഞ്ഞിട്ട് എന്താ കാര്യം? നീ പറയുന്നതൊക്കെ വിശ്വസിച്ചിട്ട് തലയാട്ടി എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ജീവിതത്തിൽ എന്നെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് തന്നെ നാണക്കേടായി തോന്നുന്നുണ്ട്. ആൻറ്റി പ്ലീസ് ആൻറ്റി ഒന്നും പറയില്ല, എന്നെ എത്ര വേണമെങ്കിൽ ചീത്ത വിളിച്ചോ, പക്ഷേ ചന്ദ്രമതി ഏന്നൊരൊറ്റ വിളിയാണ്. പുതുതായിട്ട് എന്തെങ്കിലും പറയാനായിട്ട് പോവാണോ നീ? ഇനി നീ പറയുന്ന കാര്യങ്ങൾ ഞാൻ വിശ്വസിക്കുമെന്ന് നീ വിചാരിച്ചോ? അത് കേൾക്കുമ്പോഴേക്ക് ശ്രുതി, ഇനിയെങ്കിലും ഞാൻ പറയുന്നത് നീ കേൾക്ക്. എന്നിട്ട് ശ്രുതിയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പിടിച്ചങ്ങ് തള്ളാണ് കേട്ടോ. എനിക്ക് എൻ്റെ മകൻ്റെ അടുത്തേക്ക് ചെന്നാൽ നിന്നെ ഞാൻ കൊല്ലും, കൂട്ടിക്കൊണ്ട് വന്നത് തന്നെ എനിക്ക് നന്നായിട്ട് തന്നു നീ. അപ്പോൾ നിന്നെ വിശ്വസിച്ചിട്ട് എൻ്റെ മകനെ ഞാൻ കല്യാണം കഴിച്ചു കൊടുത്തു. നീ എന്ന് പറഞ്ഞാൽ എന്താ എനിക്ക് എന്താ ചെയ്യ, എന്നെ തന്നെയാണ് എനിക്ക് തല്ലാൻ തോന്നുന്നത്. നിന്നെ ഞാൻ കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് അവിടെ പ്രശ്നം നടക്കുകയാണ്. ഇനി നീ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞിട്ട് ശ്രുതിയെ പിടിച്ചങ്ങ് ഉള്ളിലേക്ക് തള്ളുകയാണ്, തള്ളിയിടണം. ആ പെൺകുട്ടി എന്തൊക്കെയോ പറയാൻ വേണ്ടി പോകുന്നുണ്ട്, അത് നീ ഒന്ന് കേൾക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം ഇനി എന്ത് കേൾക്കാനാണ്, അവൾ ഇത്ര കാലം പറഞ്ഞത് പോരെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വീണ്ടും പ്രശ്നം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഇത്രയൊക്കെ കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് നിൽക്കുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.